ട്വൻറി ട്വൻറി ലോകകപ്പിലെ സെമി പോരാട്ടത്തിന് ഇന്ത്യ ഇന്നിറങ്ങുന്നു. ഇംഗ്ലണ്ടാണ് ഇന്ത്യയുടെ എതിരാളികൾ. തോൽവി അറിയാതെ എത്തുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ. രാത്രി എട്ട് മണിക്കാണ് മത്സരം. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് എം നിഖിൽ കുമാർ ചേരുകയാണ്. നിഖിൽ, ഇന്ത്യയുടെ വിജയം കാത്ത് ഇന്ത്യക്കാരെല്ലാം ഒത്തൊരുമിച്ച് നിൽക്കുന്നൊരു സന്ദർഭമാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ട്വൻറി ട്വൻറി ലോകകപ്പിലെ ഇന്ത്യയുടെ സെമി പോരാട്ടത്തിന് വേണ്ടി ഇന്ത്യ ഇന്ന് ഇറങ്ങുകയാണ്. ഇന്ത്യയുടെ എതിരാളികൾ ഇന്ത്യയുടെ എതിരാളികൾ ഇംഗ്ലണ്ടാണ്. കരുത്തരായ ഇംഗ്ലണ്ടാണ് ഇന്ത്യയുടെ എതിരാളികൾ എന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് ജയിച്ച ഫൈനലിൽ ബെർത്ത് ഉറപ്പിക്കാനാണ് ഇന്ത്യ എന്തായാലും ഇറങ്ങുന്നത്. ഇന്ത്യക്ക് ഇന്ത്യയുടെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും പ്രധാനമായും പ്രധാന താരങ്ങളൊക്കെ മികച്ച ഫോമിലുള്ളത് എന്നുള്ളതാണ് തന്നെയാണ് ഇന്ത്യയുടെ കരുത്ത് എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ടത് നായകൻ രോഹിത് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, ഓസീസിനെതിരെ മികച്ച ഫോമിൽ തൊണ്ണൂറ്റി രണ്ട് റൺസ് എടുത്ത പുറത്തായ ഒരു രോഹിത് ശർമ്മ എട്ട് റൺസ് അകലെ സെഞ്ചുറി നഷ്ടമായ രോഹിത് ശർമ്മയുടെ പ്രകടനം ഒരു പഴയ ഫോമിലേക്ക് രോഹിത് തിരിച്ചെത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്. ഒപ്പം തന്നെ ഇന്ത്യക്കൊരു നിരാശയുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ നിരാശ ഉള്ള കാര്യം വിരാട് കോഹ്ലി വലിയ ഫോമിലേക്ക് ഉയരുന്നില്ല എന്നുള്ളത് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചൊരു നിരാശ നൽകുന്ന കാര്യം തന്നെയാണ്. എന്തായാലും രോഹിത് ശർമ്മയ്ക്കൊപ്പം വിരാട് കോഹ്ലി തന്നെയായിരിക്കും ഓപ്പണിംഗ് ഉണ്ടാവുക. അതിന് മാറ്റമൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. പിന്നീട് വൺ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഋഷഭ് പന്താവും ഇന്ത്യക്ക് വേണ്ടി മൂന്നാം നമ്പറിൽ ഇറങ്ങുക. ഋഷഭ് പന്തും ഈ ഒരു ട്വൻറി ട്വൻറി ലോകം നോക്കിയാൽ ഇതുവരെയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് ഋഷഭ് പന്ത്. പന്തിൻ്റെ പ്രകടനം ഇന്ത്യക്ക് നിർണായകമാണ്. പല മത്സരങ്ങളിലും ഇന്ത്യയുടെ പല ബാറ്റിംഗ് ഓർഡറിൽ പല താരങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെക്കാതിരുന്ന മത്സരങ്ങളിൽ പോലും ഒരു മികച്ച പ്രകടനം നടത്തി ടീമിന് ആവശ്യമുള്ള സമയത്ത് അത് ടീമിന് നട്ടലാവുന്ന ഒരു കാഴ്ചയാണ് ഋഷഭ് പന്തിൽ നിന്നുണ്ടാകുന്നത്. ഋഷഭ് പന്തും ഇതുവരെയുള്ള മത്സരങ്ങളിൽ മികച്ച ഫോമിൽ തന്നെയാണ് ഋഷഭ് പന്തുള്ളത്. പിന്നീട് മധ്യനിരയിലേക്ക് വന്നാൽ സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും ഫോമിലാണുള്ളത്. അതും ഇന്ത്യക്ക് വളരെ വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. എന്തായാലും ബാറ്റിംഗ് ഓർഡറിന് പുറമെ ബൗളിങ്ങിലേക്ക് വന്നാൽ ജസ്പ്രീത് ബുംറ തന്നെയാണ് ഇന്ത്യയുടെ ബൗളിങ്ങിലെ തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത്. ബുംറയ്ക്കൊപ്പം അർഷദീപ് സിംഗ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ട്വൻറി ട്വൻറി ലോകകപ്പിലെ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടിക എടുത്താൽ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുണ്ട് ഇന്ത്യയുടെ അർഷദീപ് സിംഗ്. അതുകൊണ്ട് അർഷദീപ് സിംഗും ബുംറയും ചേർന്ന ആ ഒരു ബൗളിംഗ് അറ്റാക്ക് അവരായിരിക്കും നേതൃത്വം നൽകുക. പിന്നീട് സ്പിന്നിലേക്ക് വന്നാൽ കുൽദീപ് യാദവും രവീന്ദ്ര ജഡേജയും അക്ഷർ പട്ടേലും അടങ്ങുന്ന ആ ഒരു സ്പിൻ നിരയും ഇന്ത്യക്കുണ്ട്. അങ്ങനെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച പ്രകടനം തന്നെയാണ് ഇന്ത്യ പുറത്തെടുക്കുന്നത്. ഈ ഈ ഒരു ട്വൻറി ട്വൻറി ലോകകപ്പ് നോക്കിയാൽ ഇതുവരെ തോൽവി അറിയാതെ അജയ്യരായാണ് ടീ ഇന്ത്യൻ ടീം എത്തുന്നത്. മറുവശത്ത് ഇംഗ്ലണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൻ്റെ പ്രകടനം കഴിഞ്ഞ ഈ ഒരു സൂപ്പർ എയ്റ്റ് പോരാട്ടം നോക്കിയാൽ മികച്ച പ്രകടനം തന്നെ england കാഴ്ചവെക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ I P എല്ലിലടക്കം മികച്ച പ്രകടനം പുറത്തെടുത്ത ജോസ് ബട്ട്ലറും ഫിൽ സാൾട്ടുമാണ് അവരുടെ ബാറ്റിങ്ങിലെ നെടും തൂണുകൾ. ജോണി ബെയർസ്റ്റോ അടക്കമുള്ള താരങ്ങൾ അവരുടെ ബാറ്റിംഗ് നിരയിലുണ്ട്. അതുകൊണ്ട് ലിയാം ലിവിങ്സ്റ്റൺ അടക്കമുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിലൊരു വെടിക്കെട്ട് തീർക്കാൻ ഇംഗ്ലണ്ടിന് സാധിക്കാൻ സാധിക്കും. ബൗളിങ്ങിലേക്ക് വന്നാൽ ജോഫ്ര ആർച്ചറിൽ കേന്ദ്രീകരിച്ചാവും ഇംഗ്ലണ്ടിൻ്റെ ബൗളിംഗ് പ്രധാനമായും ഉണ്ടാവുക. ഇംഗ്ലണ്ടിൻ്റെ കാര്യത്തിലേക്ക് വന്ന ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു ഒരു ഘട്ടത്തിൽ പുറത്താകുന്ന ഒരു അതായത് പുറത്താകലിൻ്റെ വക്കിൽ നിന്നും സൂപ്പർ എയ്റ്റിലേക്ക് ഉയർന്നു വന്നൊരു ടീമാണ് england. ആ ഒരു england സൂപ്പർ എയ്റ്റിൽ എല്ലാ മത്സരവും വിജയിച്ചാണ് സെമിയിലേക്ക് എത്തുന്നത്. എന്തായാലും ഇന്ത്യ england മത്സരം ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തോടെ കാത്തിരിക്കുന്ന ആ ഒരു സെമി മത്സരം ഇന്ന് വൈകുന്നേരം എട്ട് മണിക്കാണ്, ഇന്ന് രാത്രി എട്ട് മണിക്കാണ് മത്സരം നടക്കുക. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പറയാനുള്ളത്, ഇന്ന് മത്സരത്തിന് മഴ ഭീഷണി ഉണ്ട് എന്നുള്ളതും കൂടി ഇന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതായത് മത്സരം നടക്കുന്ന സ്ഥലത്ത് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥ അവിടുത്തെ കാലാവസ്ഥ റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ മഴ പെയ്യുകയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിന് റിസർവ് ഡേ അനുവദിച്ചിട്ടില്ല. അങ്ങനെ മഴ പെയ്യുകയാണെങ്കിൽ ഇതുവരെ തോൽവി അറിയാത്ത ഒരു ടീം അല്ലെങ്കിൽ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ എയ്റ്റിലും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ ഒരു ടീം എന്നുള്ളത് നിലയ്ക്ക് ഇന്ത്യക്കാവും അതിനുള്ള സാധ്യത ഉണ്ടാവുക. അങ്ങനെ മഴ പെയ്യുകയാണെങ്കിൽ ഇന്ത്യക്കാവും സാധ്യത ഉണ്ടാവുക.
യെസ്,
എന്തായാലും ആരാധകരൊക്കെ ആ ഒരു സെമി മത്സരത്തിൻ്റെ ആവേശത്തിലാണുള്ളത്. ദേവിക.
റൈറ്റ്, സ്പോർട്സ് ഡെസ്കിൽ നിന്ന് എം നിഖിൽ കുമാർ വിവരങ്ങൾ നൽകി.